വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തി Sruthi. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും കൂടപ്പിറപ്പിനെയും നഷ്ടപ്പെട്ട ശ്രുതിയും വോട്ട് ചെയ്യാനെത്തി. ഉറ്റവരെ ഉരുളെടുത്തപ്പോൾ ശ്രുതിക്ക് കൂട്ടായി എത്തിയത് പ്രതിശ്രുതവരൻ ജെൻസണായിരുന്നു. എന്നാൽ വാഹനാപകടത്തെ തുടർന്ന് ജെൻസണും ശ്രുതിയെ വിട്ടുപോയി. അപകടത്തിൽ പരിക്കേറ്റ Sruthi ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമിക്കുകയാണ്. സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിനോട് ചേർന്നുള്ള ഓഡിറ്റോറിയത്തിലെ അട്ടമല ബൂത്തിലാണ് Sruthi വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നുവെന്ന് Sruthi മാധ്യമങ്ങളോട് സംസാരിക്കവെ വ്യക്തമാക്കി. ഒരുപാട് പേർ ഒപ്പം നിന്നിട്ടുണ്ട്. അവസ്ഥ മനസ്സിലാക്കി എല്ലാവരെയും പ്രതിനിധീകരിക്കാൻ ഒരാൾ വേണം എന്നതിനാലാണ് വോട്ട് ചെയ്യാൻ വന്നത്. എല്ലാവരെയും കാണാമല്ലോ എന്നും വിചാരിച്ചു. എല്ലാവരെയും കണ്ടതിൽ സന്തോഷമെന്നും Sruthi പറഞ്ഞു. ജനപ്രതിനിധികളുടെയും സുമനസ്സുകളുടെയും കരുതലിലാണ് Sruthi തന്റെ ജീവിതം തിരിച്ചുപിടിക്കുന്നത്. വിധിയെ പൊരുതിത്തോൽപ്പിക്കാനുള്ള അവളുടെ മനസ്സിനു കരുത്തു പകരുന്നതാകട്ടെ അവൾക്ക് കിട്ടിയ സ്നേഹനിധികളുടെയും കരുതലും സഹകരണവും. അതിനായി ജനപ്രതിനിധികളും നാട്ടുകാരും ബന്ധുക്കളും ജെൻസന്റെ പപ്പയും അമ്മയും അവൾക്കായി ഒരുക്കിയ സാന്ത്വനത്തണലാണ്. ഇത്തരം സാന്ത്വനത്തിന്റെ ഭാഗമായാണ് ശ്രുതിക്ക് വീടൊരുങ്ങുന്നതും സർക്കാർ ജോലി നൽകാൻ തീരുമാനിച്ചതും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നുവെന്നും Sruthi അറിയിച്ചു.